ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അപ്പം അതെന്ത് ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് അത്.
ഉം.
അപ്പോൾ അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, ഞാൻ അറിയേണ്ടതാണ്, എന്നോടാരും പറഞ്ഞിട്ടില്ല. അവിടെ ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടെന്ന് ലോകം മുഴുവനും പറയുന്നുണ്ട്.
നമ്മുടെ സുബി സുരേഷിനെ കുറിച്ച് ഓർക്കാത്ത മലയാളികൾ കുറവായിരിക്കും. 9 മാസം മുന്നേ ആയിരുന്നു പുള്ളിക്കാരിയുടെ മരണം അല്ലേ? ഒരുപാട് ഞെട്ടലോടെ ആയിരുന്നു ആ മരണം കേരള ജനത നോക്കിക്കണ്ടത്. മരിക്കുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് ഏകദേശം ഒരു 42 വയസ്സൊക്കെ ആയി കാണത്തുള്ളൂ. ഒരു യുവത്വകാലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ? പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മരണം ജീവിതത്തെ കവർന്നെടുത്തു എന്നുള്ളതാണ്. മരണകാരണം എല്ലാവർക്കും അറിയാലോ, കരൾ രോഗമാണ്. അതുപോലെ തന്നെ ശരീരത്തിൽ സോഡിയത്തിന്റെയും പൊട്ടാസ്യത്തിന്റെയും ഒക്കെ കുറവുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് വന്ന സമയത്ത് മരണത്തിന് മുന്നിൽ കീഴടങ്ങി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ പുള്ളിക്കാരുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് പുള്ളിക്കാരി തന്നെ പറഞ്ഞതാണ്, ആവശ്യത്തിന് ഫുഡൊന്നും കഴിക്കാറില്ല, ഒരു ദിവസത്തിൽ ഒരു നേരമൊക്കെ ഫുഡ് കഴിച്ചാലായി, അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊന്നും വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. മരണ ദിവസം 10 മണി വരെ പുള്ളിക്കാരി ഹോസ്പിറ്റലിലുള്ള നേഴ്സുമായിട്ടൊക്കെ താൻ മുമ്പ് അഭിനയിച്ച കനക സിംഹാസനം എന്ന സിനിമയെ കുറിച്ചൊക്കെ അതിലെ ഓർമ്മകളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് സൈലന്റ് ആയി 12 മണി ആയ സമയത്ത് പുള്ളിക്കാരി മരണമടഞ്ഞു. ഞാനിതിപ്പോ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ, 9 മാസം മുന്നേ നടന്ന കാര്യം എന്തിനാണ് വെപ്പം കുത്തിപ്പൊക്കിക്കൊണ്ടുതന്നെ എന്നുള്ളത് അല്ലേ? കാര്യമുണ്ട്. സുബി സുരേഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ ആരോപിച്ചുകൊണ്ട് ഇപ്പം സുബി സുരേഷിന്റെ കുടുംബ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Let's talk Malayalam എന്ന ചാനലിലൂടെയാണ് ഇവർ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. സുബി സുരേഷിനെ ചികിത്സിച്ച ഹോസ്പിറ്റലിൽ നിന്നും വലിയൊരു വീഴ്ച നടന്നിട്ടുണ്ട്, വലിയൊരു അനാസ്ഥ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ അമ്മ ആരോപിക്കുന്നത്. subi suresh മരിച്ച സമയത്ത് ഒരുപാട് ചാനലുകാർ ഇവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. അന്നൊന്നും ഇവർ മിണ്ടിയിട്ടില്ലായിരുന്നു. അതിനവരെ കുറ്റം പറയാനും പറ്റത്തില്ല, കാരണം ഒരു മകളെ നഷ്ടപ്പെട്ട് ട്രോമയിൽ കഴിയല്ല അമ്മ. അപ്പൊ സ്വാഭാവികമായിട്ടും അന്ന് അതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കണം എന്ന് തോന്നിക്കാണില്ല. പിന്നീട് മാസങ്ങൾക്കിപ്പുറം അതിന്റെ ട്രോമയിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നപ്പോഴായിരിക്കും അവരിതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്. അവർക്കിപ്പോഴായിരിക്കും അതിനെക്കുറിച്ചൊരു ബോധം വന്നത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ സുബി സുരേഷിന് ശരീരത്തിൽ ബില്ലിറുബിന്റെ അളവ് കൂടി ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി. അങ്ങനെ 25 ദിവസത്തോളം ICUവിൽ കിടന്നു എന്നുള്ളതാണ് അമ്മ പറയുന്നത്. അങ്ങനെ അതിന് ചെലവൊക്കെ എല്ലാം കൂടി നോക്കിയ സമയത്ത് ഇവർക്ക് 4.5 ലക്ഷത്തോളം അതിനെന്താക്കി ചെലവ് വന്ന്. ഹോസ്പിറ്റൽ ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അവരതിനെ കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴും കാണാൻ പറ്റും ഹോസ്പിറ്റൽ ഏതാണെന്നുള്ളത്. അപ്പൊ 4.5 ലക്ഷത്തോളം രൂപ അതിന് ബില്ലുണ്ടാകുമെന്ന് ഹോസ്പിറ്റലുകാർ ഇവരെ അറിയിച്ച്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് അമ്മ തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പം എനിക്ക് 27.5 ലക്ഷം രൂപയുടെ ഇവർക്ക് ഇൻഷുറൻസ് ഉണ്ടായി.
ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്.
പക്ഷെ അവർ തന്നില്ല.
ഉം.
തന്നില്ലാത്ത അവർ ഇതിലെഴുതി ചേർത്തിട്ടുണ്ടായി, പാൻക്രിയാസിനും ലിവറിനും എന്ത് വന്നാലും അവർ തരില്ല എന്ന് ഉണ്ടായിരുന്നു. അത് നമ്മളതൊന്നും വായിച്ചു നോക്കണില്ല. ഈ ഏജന്റുമാർ വന്ന് ഡിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് കാശും കൊടുക്കും.
ഉം.
അപ്പോൾ എന്നും പറഞ്ഞ് അവർ എനിക്ക് തിരിച്ച് ലെറ്റർ അയച്ചു. അപ്പം
പലരും പെട്ടുപോകുന്നൊരു ചതയാണിത്, പറയാതെ വയ്യ. ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റൽ ചെലവൊക്കെ ഭയങ്കര ഹെവി ആയതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് കേൾക്കുമ്പോഴേക്കും പലരും ചാടി വീഴും അല്ലേ? കാരണം എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാണെങ്കിൽ അതങ്ങ് കവർ ആയിക്കോളും എന്നുള്ളൊരു ചിന്താഗതിയാണ്, നല്ലതാണത്. പക്ഷെ ഇത്തരം ഹെൽത്ത് ഇൻഷുറൻസ് ചൂസ് ചെയ്യുന്ന സമയത്ത് പലരും വീണു പോകുന്ന ഒരു ചതിക്കുഴിയുണ്ട്. ഇതേപോലെ അന്ന് അന്വേഷിക്കാതെ പല ഹെൽത്ത് ഇൻഷുറൻസുകൾ അങ്ങ് എടുത്തു വെക്കും. അവസാനം എന്തെങ്കിലും കാര്യത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി അവരെ വിളിക്കുമ്പോഴായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്താക്കും, അതങ്ങ് തടഞ്ഞു വെക്കും. പല സ്ഥലത്തും അങ്ങനെ നടന്നിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ എന്താ ടേംസ് ആൻഡ് കണ്ടീഷൻ ഇതേമാതിരി പലതും പറഞ്ഞിട്ടുണ്ടാകും, നമ്മളത് നോക്കാണ്ട് അങ്ങ് സൈൻ ചെയ്ത് കൊടുക്കും. ഇത്തരം ചതിക്കുഴികളിൽ പലരും വീണ് പോകുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കഴിയുന്നതും പോപ്പുലർ ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഫുൾ കവേർഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ നോക്കുക. നമ്മുടെ ലാഭത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ ചില അവയവങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസുകളൊക്കെ എടുത്തെന്ന് വരും. അന്നേരം എന്താ സംഭവിക്കുക, ഇതേമാതിരി നമ്മൾ ഒഴിവാക്കിയ അവയവത്തിനായിരിക്കും ചിലപ്പം പ്രശ്നം പറ്റുക. അന്നേരം ഈ ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഇതേമാതിരി നമ്മൾ പറ്റുന്ന വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എടുക്കുകയാണെങ്കിലും ഫുൾ കവേർഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതേമാതിരി പറ്റിക്കപ്പെട്ടേക്കാം. ഇതൊരു പാടാണ് എല്ലാവർക്കും. കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ, ഇതൊന്നല്ല നമ്മുടെ പ്രശ്നം. subi suresh എന്തോ ലൈഫ് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ subi suresh മരിച്ചല്ലോ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലെയിം അവർക്ക് കിട്ടണല്ലോ. അപ്പൊ അതിനെന്ത് വേണം? subi suresh ചികിത്സിച്ച ഹോസ്പിറ്റലിലെ ബില്ല് വേണം. അപ്പൊ ആ ബില്ലിന് വേണ്ടി ഇവർ ഹോസ്പിറ്റലുകാരെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാളൊക്കെ മുമ്പ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഹോസ്പിറ്റൽ ചെലവിനും മറ്റുമൊക്കെ ആയിട്ട് 4.5 ലക്ഷത്തോളം രൂപ ചെലവ് വന്നു എന്നുള്ളത്. അപ്പൊ അന്ന് ഇവരുടെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ലാത്തത് കാരണമായിട്ട് ടിനി ടോമൊക്കെ ഇടപെട്ടിട്ട് അത് 2 ലക്ഷം രൂപ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവർ 2 ലക്ഷം രൂപ അടിച്ചു, പക്ഷെ ബില്ല് കൊടുത്തിട്ടില്ലായിരുന്നു. പോട്ടെ സാരമില്ല. ഇപ്പൊ അവരെന്താക്കി, ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടി ബില്ലിന് വേണ്ടി എന്താക്കി, ആ ഹോസ്പിറ്റലുകാരെ സമീപിച്ച് അന്നേരമുള്ള ഹോസ്പിറ്റലുകാരെ മട്ടും ഭാവത്തിനെ കുറിച്ച് അമ്മ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ആസ്പത്രിയിൽ ഞാൻ ബില്ല് ചോദിക്കാൻ ചെന്നു. അപ്പം ബില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ഡിസ്കൗണ്ട് ഇട്ടത് അവർ ഡിസ്കൗണ്ട് ഇട്ടോട്ടെ, 2.5 ലക്ഷം രൂപ അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, അത് അവർ എഴുതിക്കോട്ടെ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ബാക്കി നമ്മൾ അടച്ചത് ഇത്രയാണ്, ഇത്രയും ബില്ല്, അതിൽ ഇത്രയും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല. ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഈ അടയ്ക്കാനുള്ള പൈസ ഈ 2.5 ലക്ഷം ഡിസ്കൗണ്ട് തന്നത് കൂടെ എൻ്റെ ഒരു ചെക്ക് കൊടുത്തിട്ട് മേടിച്ചോളാൻ. അപ്പോൾ അതെന്ത് ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് അത്. അപ്പോൾ
അതാണ് സംഭവം, മനസ്സിലായല്ലോ. ഡിസ്കൗണ്ട് ചെയ്ത് തന്നെ 2.5 ലക്ഷം കൂടി അടിച്ച് കഴിഞ്ഞാണെങ്കിൽ ബില്ല് തരാന്നുള്ളത്, ഇല്ലാന്നുണ്ടെങ്കിൽ ബില്ല് തരില്ല എന്നുള്ളത്. എങ്ങനെയുണ്ട്? അപ്പൊ സംഭവം എന്താ, ഹോസ്പിറ്റൽ നടത്തിയപ്പോഴും ഡോക്ടറും തമ്മിൽ പണം മുക്കിയിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ ബില്ല് തരാൻ മടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. തിരുമല നടത്തിയാൽ മാത്രമേ ഇങ്ങനെ ഉരുണ്ട് കളിക്കേണ്ട ആവശ്യമുള്ളൂ. ഒഫീഷ്യലി ബില്ല് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിന്റെ അക്കൗണ്ട്സിൽ കാണിക്കില്ല. അങ്ങനെ കാണിച്ചിട്ടില്ല എങ്കിൽ ആ പണം മുക്കാം, അങ്ങനെ മുക്കിയിട്ടുണ്ടാകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബില്ല് കൊടുക്കാതിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഇത് ഏതുപോലെ എന്ന് വെച്ചാണെങ്കിൽ നമ്മളിപ്പോ ഹെൽമെറ്റ് ഇടാണ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പം പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ട് അല്ലെ? അന്നേരം പോലീസുകാർ കൈയാട്ടുന്ന സമയത്ത് എന്താക്കും, 500 ബില്ലിടാറുണ്ട് അല്ലേ? അപ്പൊ ചിലപ്പോൾ നമ്മൾ പറയും സാർ 500 ഇല്ല 100 കയ്യിലുള്ളൂ എന്നുള്ളത്. അപ്പൊ ചില പോലീസുകാർ എന്താക്കും, ആ 100 വാങ്ങിച്ചിട്ട് പോയിക്കോന്ന് പറയും, ബില്ലൊന്നും തരാണ്ടങ്ങ് പറഞ്ഞേക്കും. ബില്ലിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണക്കിപ്പെടില്ല, അവർ കീശയിലേക്ക് പോകും. അതിന്റെ സംഭവം ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതേമാതിരി ഇവിടെ നടന്നിട്ടുണ്ടാകും. എന്തായാലും അതിനുശേഷം ചില കാര്യങ്ങളും കൂടി സുബി സുരേഷിന്റെ അമ്മ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
കാര്യം എന്നോട് ഈ എല്ലാ ചാനൽസും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ?
പ്രശ്നമാണെന്നാണ് തോന്നണത്. അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, ഞാൻ അറിയേണ്ടതാണ്, എന്നോടാരും പറഞ്ഞിട്ടില്ല, ഡോക്ടേഴ്സ് തമ്മിലുള്ള ഈഗോയാണ് എന്നൊക്കെ പറയും. എന്നാലും ഞാൻ ആരോടും നമ്മൾ ഒന്നിനും ഒരു പരാതിപ്പെടാനും പറ്റില്ല. പക്ഷേ ഇത് അവരെന്നോട് ചെയ്തത് ഭയങ്കര ചതിയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കേസ് കൊടുക്കാനും പറ്റിയില്ല. എന്താ അങ്ങനെ പിന്നെ ചെയ്തതെന്ന് അറിയില്ല.
ഉം.
കാരണം നമ്മൾ അവർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഈ വേറെ ചാനലുകളിലൊക്കെ വരികയും ഒക്കെ ചെയ്തു, ആസ്പത്രിക്കാരുടെ എതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിലൊക്കെ ഉണ്ട്. അത് നിങ്ങളും കണ്ടു കാണുമല്ലോ, പല ചാനലുകളിലുണ്ടായി. അപ്പോൾ എന്നാലും ഞങ്ങളോട് ചോദിച്ചപ്പോഴും ഞങ്ങൾ അങ്ങനെ പരാതിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇതും കൂടി ചെയ്തു കഴിഞ്ഞ് അവിടെ ഈ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന്, ആ ഡോക്ടറാണ് അറിയേണ്ടത്, ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന് പുള്ളി ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി.
ഉം. ഉം. ഉം.
അതും ഒരു ചാനലിൽ പറഞ്ഞാണ് കേട്ടോ ഞാൻ അറിയണേ.
ഉം.
അങ്ങനെ അവർ നമ്മളോടത് ചെയ്ത് ഇപ്പം ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക്
ഓക്കെ, അപ്പൊ അതാണ് അവിടുത്തെ മെയിൻ സർജൻ പോലും സുബി സുരേഷിന് കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അറിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പക്ഷെ ഈ കാര്യം മാത്രമേ ഇയാൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ വലിയൊരു തിരിമറി തന്നെയാണ് നടന്നത് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ഡോക്ടർമാരും ഈ പറഞ്ഞ നടത്തിപ്പുകാരും തമ്മിലൊരു കളിയൊക്കെ തന്നെയാണ് സംഭവം. പിന്നെന്താണ് ഡോക്ടർമാർ തമ്മിൽ തമ്മിലുള്ള ഈഗോയും അത് കാരണം അതിന്റെ ബലിയാടാക്കപ്പെട്ടത് ആരാണ്? ഒരു പാവം പെൺകുട്ടിയും. ഇനി സുബി സുരേഷിനെ വളർത്തച്ചും ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടെ എന്ന് ലോകം മുഴുവനും പറയുന്നുണ്ട്.
തോന്നി. എന്നിട്ട് ഞങ്ങൾ
ഞങ്ങളോടും പറഞ്ഞു. അവിടെ ഡോക്ടർമാർ തന്നെ ഉള്ള ഈഗോ ആയിരുന്നു. അവിടുത്തെ നല്ല ഡോക്ടർ അവിടെ കിടക്കണത് പോലും ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് ട്വീറ്റ് വന്നത്.
അതാണ് ആ ഡോക്ടർ ഇതിട്ടത്. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ആണ് പോയെങ്കിൽ സുബി എന്ന് ജീവിച്ചിരുന്നേനെ. എന്നിട്ടാ ആ കാശ് മേടിച്ചിട്ട് ബില്ല് തന്നില്ല.
ഉം.
ആ അച്ഛൻ ഡിസ്കൗണ്ട് തന്നതാ. അണ്ട് ഞങ്ങൾ ക്ലെയിം കിട്ടാണ്ട് ഞങ്ങൾ ചെന്ന് ആ ബില്ല് വാച്ചാന്ന് പറഞ്ഞാൽ പറയാണ് 2.5 ലക്ഷം ഞാൻ കുറച്ച് തന്നു, അതിന് ചെക്കിങ്ങോട്ട് വരാൻ 50 ദിവസത്തെ ഡേറ്റ് ഇട്ട്. അപ്പം നമുക്ക് ഈ ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മുടെ 2.5
യെസ്, അത്ര തന്നെ. ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലായിരുന്നു അഡ്മിറ്റ് ചെയ്തതെങ്കിൽ ഇന്ന് subi suresh ജീവിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ സംഭവിച്ചു പോയി. പല ഹോസ്പിറ്റലിലെയും പിന്നാമ്പുറം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പബ്ലിക് അതൊന്നും അറിയില്ല എന്ന് മാത്രം. എത്രയോ ഹോസ്പിറ്റൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ബിസിനസ് ആണ്. മാക്സിമം രോഗിയിൽ നിന്നും പണം പിഴിഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. എന്തിനീ അടുത്ത കാലത്തൊരു ന്യൂസ് വന്നിട്ടില്ലായിരുന്നു, രോഗി മരിച്ചിട്ടും വേണ്ടപ്പെട്ടവരെ അറിയിക്കാതെ 2 ദിവസം കൂടെ എക്സ്ട്രാ ICUയിൽ കിടത്തിയെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അത് അത്രയും ദിവസം ICUയിൽ കിടത്തി കഴിഞ്ഞാണെങ്കിൽ അവർക്ക് ക്യാഷ് കിട്ടില്ല, അതന്നെ സംഭവം. അത്രയൊക്കെ തന്നെയുള്ളൂ പല ഹോസ്പിറ്റലുകാർക്കും രോഗിയോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതേ രീതിയിൽ ഇവർ സുബി സുരേഷിനെ മുതലെടുത്തു എന്നുള്ളതാണ്. ഇവൻ തലേ ദിവസം വരെ ഇവർ ഹോസ്പിറ്റലുകാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് പോകണമോ പോകണമോ എന്നുള്ളത്. അന്നേരം വരെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ളതാണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞത്. എന്നിട്ടെല്ലാം പോയി തലേ ദിവസമാണ് ഹോസ്പിറ്റലുകാർ കൈയൊഴിയുന്നത്. അതിനെക്കുറിച്ച് അമ്മ പറയുന്നത് നമുക്ക് കണ്ടുനോക്കാം.
പോയി.
തലേ ദിവസം എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോ എന്ന് പറയുമ്പോൾ ഞാൻ തലേ ദിവസം എന്ത് ചെയ്യും?
ഉം.
എല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി എല്ലാം കിടക്കണം. അതിലെല്ലാം മുഴുവൻ ഡയാലിസിസ് ചെയ്യണതും അതും ഇതും ഒക്കെ മേത്തൊക്കെ ഘടിപ്പിച്ചിട്ടേക്കുക.
അതിനു മുമ്പ് എപ്പോഴെങ്കിലും അമ്മ അങ്ങോട്ട് അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഓപ്ഷൻ നോക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവരെല്ലാവരും നല്ല
ഇല്ല, നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇവിടെ കുഴപ്പമില്ല, സേഫാണെന്നാണ് അവർ പറഞ്ഞത്.
ഉം. എന്നിട്ട് ഈ തലേ ദിവസമാണ് ഈ പറയുന്ന വർത്തമാനം പറയുന്നത്. ഓക്കെ.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലേ ദിവസം വരെ അവർ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ മാറ്റണോ മാറ്റണോ എന്നുള്ളത്. അത് ഇവർ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നും പറഞ്ഞ് ഇവർ അവിടെ കിടത്തിയതാണ്. ഇവർക്ക് പറ്റില്ല എന്ന് കണ്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്നു എന്ന് കണ്ട് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നെങ്കിലും ഒരു പക്ഷേ ഇന്ന് subi suresh ജീവിച്ചിരുന്നേനെ. അവരത് ചെയ്തില്ല. കാരണം ചില്ലറ തടയുന്ന കേസാണല്ലോ. 2 ദിവസമെങ്കിൽ 2 ദിവസം subi suresh ഇവിടെ കിടന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചില്ലറ കിട്ടല്ലോ. അതന്നെ സംഭവം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒരു ബിസിനസ്, വേറെ ഇപ്പം എന്ത്. ഇനി അവസാനം സുബി സുരേഷിന്റെ അമ്മ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതും കൂടി കണ്ടാൽ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
നമ്മളങ്ങനെയല്ല. ഈ ഹോസ്പിറ്റലുകാർ എല്ലാ ഹോസ്പിറ്റലും പൈസയ്ക്ക് വേണ്ടി ആര് മരിക്കണോ അതൊന്നും അവർക്ക് വിഷയം. അവരിത് ചിലപ്പോൾ കണ്ട് കണ്ട് അവർക്ക് യൂസ്ഡ് ആയിട്ടുണ്ടാവും. പൈസയ്ക്ക് വേണ്ടി എന്നുള്ളത് ഇപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
യെസ്, അതത്രേ ഉള്ളൂ. Everything is business. Now hospital is business. ഈ ഡോക്ടേഴ്സ് എന്ന് പറയുന്നവർ ദൈവത്തിന്റെ കയ്യൊപ്പാണ് എന്ന് പറയുന്നത് മാറ്റി പറയേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. പല ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു രോഗി എന്ന് പറയുന്നത് ബിസിനസ്സാണ്. അങ്ങനെ അല്ലാത്തവരുണ്ട് കേട്ടോ. ഞാൻ ചില ഡോക്ടേഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. അവർ കാരണമാണ് മറ്റുള്ള ഡോക്ടേഴ്സിന് ചീത്തപ്പേര് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം രോഗിക്ക് രോഗം മാറുന്നതിനപ്പുറം ഒരു ബിസിനസ് കിട്ടി, അത്രയേ ഉള്ളൂ. എന്തായാലും ഇതൊരു പാഠമാകട്ടെ എല്ലാവർക്കും. ഇങ്ങനെ ഒരു അനുഭവം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഈ കുടുംബത്തിന് നീതി കിട്ടട്ടെ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.